ഏറ്റുമാനൂർ നഗരസഭ 34-ാം വാർഡിൽ യുഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കുന്ന ഏറ്റുമാനൂർ ജനകീയ വികസന സമിതി പ്രസിഡന്റ് ബി രാജീവിന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ജനകീയ വികസന സമിതി സംഘടനാ സെക്രട്ടറി മോഹൻകുമാർ മംഗലത്ത്, ട്രഷറർ അബ്ദുൾ റഹ്മാൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ കെ ഒ ഷംസുദ്ദീൻ, സജീവ് ഇച്ചകശ്ശേരി, അമ്മിണി എസ് നായർ എന്നിവർ ചേർന്നാണ് പ്രകടന പത്രിക പ്രകാശനം ചെയ്തത്. നീണ്ടൂർ റോഡിൽ 36 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന നിർദ്ദിഷ്ട ഫ്ലൈ ഓവർ പദ്ധതി നടപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കും. ടൗൺ ക്രിസ്തുരാജ് പള്ളി മുതൽ എംസി റോഡ് വരെയും കൊച്ചുപുരയ്ക്കൽ റോഡിന് മുൻവശം വർഷങ്ങളായി പൊളിഞ്ഞു കിടക്കുന്ന റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനും നടപടി സ്വീകരിക്കും. വില്ലേജ് ഓഫീസിനോട് ചേർന്ന് ക്ഷേത്രം റോഡിലേക്ക് കടക്കുന്ന റോഡ് അടിയന്തരമായി നന്നാക്കും. കുടിവെള്ള പദ്ധതി നടപ്പാക്കും. ഏറ്റുമാനൂരപ്പൻ ബസ് ബേയുടെ ഉടമസ്ഥാവകാശം ജില്ലാ പഞ്ചായത്തിൽ നിന്നും നഗരസഭയ്ക്ക് ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. മിനി സിവിൽ സ്റ്റേഷൻ വരുന്ന കോമ്പൗണ്ടിൽ തന്നെ ഫയർ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും. ചിറക്കുളത്തിന് സമീപം വയോജനങ്ങൾക്കും കുട്ടികൾക്കും പ്രയോജനപ്പെടുന്ന മിനി പാർക്ക് സ്ഥാപിക്കും തുടങ്ങിയവയാണ് പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങൾ.
കാരണം, ഈ നാടിന്റെ സമഗ്രമായ വികസനം ലക്ഷ്യമാക്കി ഒത്തിരി പ്രവർത്തനങ്ങൾ ചെയ്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി എന്ന നിലയിലും, അതുപോലെ തന്നെ ഈ നാടിന് ആവശ്യമായ കാര്യങ്ങളെ വേണ്ട രീതിയിൽ ആലോചിച്ച് കണ്ടെത്തി അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി അക്ഷീണം പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ശ്രീ ബി രാജീവ് അവറുകൾ ഇവിടെ നിൽക്കുകയാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ ശുഷ്കാന്തി.
യോഗത്തിൽ വി എം തോമസ് വെമ്പേനി, ജേക്കബ് മാത്യു, സി ജെ ടോമി തുടങ്ങിയവർ പ്രസംഗിച്ചു.